Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെയും അർച്ചനയുടെയും കുഞ്ഞുങ്ങളുടെ ചോറൂണ് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ എല്ലാവരും ചടങ്ങിന് പങ്കെടുത്തു. അവന്തികയെ ഇപ്പോഴും സംശയത്തോടെ തന്നെയാണ് അർച്ചന നോക്കുന്നത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവന്തികയെ പിടിച്ചുകൊണ്ട് അർച്ചന കിച്ചണിലേക്ക് പോയി. എന്താ നിന്റെ ഉദ്ദേശം? എന്നെ ഭീഷണിപ്പെടുത്തി ഇതെല്ലാം ചെയ്തത് ഞാനാണെന്ന് സമ്മതിപ്പിക്കാനാണോ? ഇനി അത് നടക്കില്ല എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ ഒഴിഞ്ഞുമാറി രക്ഷപ്പെടാന്ന് വിചാരിക്കേണ്ട. ആ ജോലിക്കാരിയെ നിങ്ങളാണ് വിളിച്ചത്. അപ്പോൾ നിങ്ങളറിയാതെ ഒന്നും നടക്കത്തില്ല. നിങ്ങൾക്കറിയാം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. ഞാൻ വിളിച്ചിട്ടല്ല ആ ജോലിക്കാരി വന്നത്. ഞാൻ വിളിച്ചത് മറ്റുള്ളവരെയാണ്. ഞാൻ ഏജൻസിയിലാണ് വിളിച്ചത്. അവരെയാണ് ഏജൻസിക്കാരെ ഇങ്ങോട്ടേക്ക് അയച്ചതും. അല്ലാതെ ആ സ്ത്രീ എവിടുന്ന് വന്നോ എന്തിനു വന്നോ ഇതൊന്നും എനിക്കറിയില്ല. ദേ ഈ കുടുംബത്തിനകത്ത് വെറുതെ എല്ലാവരെയും എന്നെ ശത്രുക്കളാക്കരുതെന്ന് അവന്തിക പറയുന്നുണ്ട്. അർച്ചന പറയുന്നു, ഞാനിവിടെ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ പ്രവൃത്തിയിൽ എപ്പോഴും ഒരു ദുരൂഹതയുണ്ട്. മറ്റെന്തോ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് പോലെ ഒരു ഒളിവും മറയും എപ്പോഴും ഉണ്ടോ നിങ്ങളുടെ ഉള്ളിൽ? ഇപ്പോ ഇതാ നന്നായത്. നിന്റെ ഫ്രസ്ട്രേഷൻ എൻ്റെ ഉള്ളിൽ കെട്ടിവെക്കാൻ നോക്കണ്ട. ആ കുഞ്ഞുങ്ങൾക്കാരോ വിഷം കൊടുക്കാൻ നോക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. നീ ഇനി എന്നെ എത്ര ഭീഷണിപ്പെടുത്തിയാലും എൻ്റെ ഉത്തരം ഇങ്ങനെ തന്നെയായിരിക്കും. ഈ സംഭവമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അവന്തിക പറഞ്ഞു. നിങ്ങളുടെ ബന്ധം എന്താണെന്ന് ഞാൻ തെളിയിക്കാം എന്ന് അർച്ചന. നീ തെളിയിച്ച് കാണിക്കേ, അപ്പോ നീ പെണ്ണാണെന്ന് ഞാൻ അംഗീകരിക്കാം എന്ന് അവന്തികയും പറഞ്ഞു. ആ സമയം സേതു അവിടേക്ക് വന്നു. എന്തിനാ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കിടുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അച്ഛാ അർച്ചന പറയുന്നത് കേട്ടോ, ഇതിന്റെ ഒക്കെ പിന്നില് ഞാനാണെന്ന്. ആ കുഞ്ഞുങ്ങൾ എന്റെയും കുഞ്ഞല്ലേ അച്ഛാ? മനസ്സുകൊണ്ട് പോലും എനിക്ക് അവരെ ദ്രോഹിക്കാൻ പറ്റുമോ? അർച്ചന എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് ആദ്യത്തെ തവണയല്ല. ഇതുപോലെ എന്ത് സംഭവം ഉണ്ടായാലും അർച്ചന എന്നെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. എന്തോ വൈരാഗ്യമുള്ളതുപോലെ അർച്ചന എന്നോട് പെരുമാറുന്നത്. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഏജൻസി നാളെ വിളിച്ചു, അത് ശരിയാണ്. പക്ഷെ ആ സ്ത്രീയെ ഞാൻ വിളിച്ചിട്ട് വന്നതല്ല. ഇത് ഞാൻ എത്ര തവണ പറഞ്ഞു, എന്നിട്ടും ഞാൻ ഇതാർക്കും വിശ്വാസമാകുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇത് കേട്ട് സേതു പറയുന്നുണ്ട്, അർച്ചനെ അവന്തിക പറയുന്നതിലും കാര്യമുണ്ട്. ആ സ്ത്രീ എവിടെ നിന്ന് വന്നു എന്ന് അവന്തികയ്ക്കും അറിയില്ല. ആ സ്ത്രീയെ അവന്തിക വിളിച്ചിട്ട് വന്നതല്ല. നീ വിഷമിക്കേണ്ട, അർച്ചന അവളുടെ സങ്കടം കൊണ്ട് പറഞ്ഞതാണെന്ന് അവന്തികയോട് സേതു പറയുന്നു. രണ്ടുപേരും ഇവിടെ നിൽക്കാതെ അങ്ങോട്ടേക്ക് വാ, എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സേതു അവിടെ നിന്ന് പോകുന്നു. അച്ഛന് നിങ്ങളെ കുറച്ചെങ്കിലും വിശ്വാസമുള്ളതുകൊണ്ടാ ഈ വീട്ടിൽ നിങ്ങൾക്ക് ഇപ്പോഴും നിൽക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, കുറച്ചു നാളത്തേക്ക് എല്ലാവരുടെയും കണ്ണ് കെട്ടാം. പക്ഷെ ഒരു ദിവസം എല്ലാവരുടെയും മുന്നിൽ നിങ്ങളുടെ കള്ളത്തരം, നിങ്ങളുടെ വിശ്വാസമെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ നെല്ലിശ്ശേരിയിലെ ജീവിതം അവസാനിക്കും, അവസാനിപ്പിക്കും ഞാൻ എന്നും അർച്ചന അവന്തികയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അവന്തികയ്ക്ക് യാതൊരു കുലുക്കവും കൂസലുമില്ലാതെ തന്നെയാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. അർച്ചന കുഞ്ഞുമായി ബെഡിലിരിക്കുകയാണ്. കുഞ്ഞിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അർച്ചന തൊട്ടരികിൽ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ആ കിച്ചണിൽ നടന്ന സംഭവം, ആ വിഷക്കുപ്പി തന്റെ അരികിലേക്ക് ഇങ്ങനെ വന്നതും പിന്നെ അവിടെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും അർച്ചന വീണ്ടും വീണ്ടും ഓർക്കുന്നു.
അർച്ചന പായസം എടുത്ത് കുടിച്ചതും പിന്നെ അവിടെ ബോധം കെട്ട് വീണതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കുന്നു. സച്ചി ആ സമയം അവിടെ എത്തി. മോളിതുവരെ ഉറങ്ങിയില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന ആ കാര്യം ആലോചിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സച്ചി പറയുന്നത് കേൾക്കുന്നില്ലായിരുന്നു. താൻ കേട്ടില്ലേ, എന്താണോ ഇത്ര ആലോചന എന്ന് സച്ചി. ഇതിന്റെ ഒക്കെ പിന്നിൽ അവരായിരിക്കും എന്ന് അർച്ചന പറയുന്നുണ്ട്. ഇത്രയും ക്രൂരതായി കുഞ്ഞിനോട് അവർ കാണിക്കോ, എനിക്കത് തോന്നുന്നില്ലെന്ന് സച്ചി. അത് സച്ചിയേട്ടന് തോന്നുന്നതാണ്, അവരെ കുറിച്ച് ശരിക്കും അറിയാഞ്ഞിട്ടാ. നമ്മൾ ഇതുവരെ കണ്ടതും നമ്മുടെ മുന്നിൽ പെരുമാറുന്നതുമല്ല യഥാർത്ഥ സ്ത്രീ. അവരുടെ വീട്ടിൽ മറ്റെന്തോ ഉണ്ടെന്ന് അർച്ചന. പക്ഷേ എനിക്കെന്തോ അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. അവർ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്, അമ്മയുടെ സ്ഥാനമാണ് അവർക്ക് ഈ വീട്ടിലുള്ളത്. അങ്ങനെയുള്ള അവർ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കുമെന്ന് പറഞ്ഞാൽ? ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ദയവ് ചെയ്ത് സച്ചിയേട്ടൻ അമ്മയും അവരെയും തമ്മിൽ താരതമ്യപ്പെടുത്തരുത്. നന്മ മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത സച്ചിയേട്ടന്റെ അമ്മ എവിടെ കിടക്കുന്നു, ഇവരെവിടെ നിൽക്കുന്നു? പിന്നെ ആ ജോലിക്കാർ സ്ത്രീ ആരാ? അവരല്ലേ ആ സ്ത്രീയെ വിളിച്ചത്? അവർക്ക് ആ സ്ത്രീയെ അറിയില്ലെന്നല്ലേ പറഞ്ഞതെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എനിക്കവരെ വിശ്വാസമില്ല, അവരുടെ മനസ്സ് നിറയെ വിഷമാണ്. ആ ഏജൻസിയെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് എന്തായി, അന്വേഷിച്ചോ? താൻ അന്വേഷിച്ചോ, പക്ഷെ അവർക്ക് ആ സ്ത്രീയെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് സച്ചി പറയുന്നു. പിന്നെ ആ സ്ത്രീ എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവരെ ഇങ്ങോട്ട് അയച്ചതാരാ? നമുക്ക് അന്വേഷിക്കാമെന്ന് സച്ചി. അന്വേഷിച്ചാൽ മാത്രം പോരാ, അവരെ കണ്ടുപിടിക്കണം. അവർക്ക് പിന്നിൽ ആരാണെന്ന് അറിയണം. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കാൻ ഇനിയും ഇതുപോലെ ഓരോരുത്തർ വരും. ഇത്തവണ നമ്മുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത് ഭാഗ്യം കൊണ്ടാണ്. താൻ വിഷമിക്കേണ്ട, നമുക്കതിനെ കണ്ടുപിടിക്കാം. ഇതിന് പിന്നിൽ ആരാണെങ്കിലും കണ്ടുപിടിക്കാം. ഇങ്ങനെ ഒരു ചതി പ്രയോഗത്തിലൂടെ ഈ കുടുംബം ഇല്ലാണ്ടാക്കാൻ നോക്കുകയാണ് അവർ എന്നൊക്കെ സച്ചി അർച്ചന പറയുന്നു. ഏതോ ഒരു ശത്രു ഉണ്ട് എവിടെയോ. ഇതൊന്നും ചെറുതായി കാണരുത്, നമുക്ക് വലുത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവനല്ലേ. സന്ധ്യയുടെ സുഹൃത്ത് ഡോക്ടർ ഇഷാൻ അടുത്ത ദിവസം കൊച്ചിയിൽ വരുന്നുണ്ട്. നമുക്ക് വേണ്ടി സന്ധ്യ അവരുടെ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് പോയെന്ന് കണ്ടാലോ എന്ന് സച്ചി. പോയി കാണാമെന്ന് അർച്ചനയും. പിന്നീട് അവന്തികയെ കാണിക്കുന്നു. അർച്ചന അവന്തികയോട് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് അവന്തിക ആലോചിക്കുന്നത്. അവന്തിക ആ ധനുഷിനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഉടനെ കാണണം, ഉടനെ തന്നെ നീ ഇവിടേക്ക് വരണമെന്ന്. എവിടെയെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ഇവിടെ എന്റെ മുറിയിലെന്ന് അവന്തിക. ഇല്ല, ഞാൻ വരില്ല എന്ന് ധനുഷ്. അതെന്താ നീ വരാത്ത മുറിയല്ലല്ലോ ഇത് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ആ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്, ഒന്നിനും ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല എന്ന് അവന്തിക. ആര് പറഞ്ഞു? ഞാനിപ്പോൾ സ്നേഹയുടെ ഭർത്താവാണ്, അവൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായാൽ അതോടെ എല്ലാം തീരുമെന്ന് ധനുഷ്. ഓ അത് ശരി, നീ ഇപ്പോൾ വലിയ ഭർത്താവ് ഉദ്യോഗസ്ഥനല്ലേ, നീ എന്നെ ചതിക്കാൻ ശ്രമിച്ചാൽ അതിനുള്ള ധൈര്യം ഉണ്ടോ നിനക്ക് എന്ന് അവന്തിക. നീ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്, ഞാൻ ആരെയും ചതിക്കില്ല, പക്ഷെ ഇന്ന് നീ ചെയ്തത് ദൈവം പോലും ക്ഷമിക്കാത്ത തെറ്റാണെന്ന് ധനുഷ് പറയുന്നു. നിന്റെ ഉപദേശം എനിക്ക് വേണ്ട, സഹായം മാത്രം മതിയെന്ന് അവന്തിക. ഈ കുടുംബത്തോടും ഇവിടെ ഉള്ളവരോടും നിനക്ക് ശത്രുതയുണ്ട്, അതിന് നിനക്ക് കാരണങ്ങളുണ്ട്, പക്ഷെ ആ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു എന്ന് ധനുഷ്. നീ എനിക്ക് വേണ്ടിയിട്ടാണോ ഇവിടെയുള്ളവർക്ക് വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത്?
കല്യാണം കഴിച്ച ഉടനെ നീ പുണ്യാളനായി പോയോ? എനിക്ക് നിന്നോട് നേരിട്ട് സംസാരിക്കണം, നീ ഇപ്പോൾ തന്നെ മുറിയിലേക്ക് വരണം എന്ന് അവന്തിക. ഇപ്പൊ വരാൻ പറ്റില്ല, സ്നേഹ ഇവിടെ ഉണ്ടെന്ന് ധനുഷ്. നീ വന്നില്ലെങ്കിൽ നീ ആരാണെന്നുള്ള കാര്യം എല്ലാവരും അറിയും. ധനുഷ് പറയുന്നു, എന്നെ ഭയപ്പെടുത്താൻ നോക്കുകയാണോ? അത് നടക്കില്ല. ഞാൻ ആരാണെന്ന് ഇവിടെയുള്ളവർ തിരിച്ചറിഞ്ഞാൽ നീ ആരാണെന്നും അവരറിയും. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ഇനിയെങ്കിലും എനിക്ക് കുറച്ച് മനുഷ്യനായി ജീവിക്കണമെന്നുണ്ട്, എന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. ഞെട്ടലോടെ ഇരിക്കുകയാണ് അവന്തിക. ധനുഷിനിപ്പോൾ വല്ലാത്ത മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ധനുഷ് ഫോൺ വെച്ചതിന് ശേഷം വിചാരിക്കുന്നുണ്ട്, പോകാം, അവിടെ ചെന്ന് കാണാം, ഇന്നത്തോടെ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചേ പറ്റൂ. അങ്ങനെ ഇപ്പോൾ അവന്തികയെ കാണാൻ ധനുഷ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അർച്ചന കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സച്ചേട്ടാ, മോളെ ഒന്ന് പിടിച്ചേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറയുന്നുണ്ട്. മോളുടെ ഡ്രസ്സ് കഴുകിയിട്ടത് എടുക്കാൻ മറന്നു, ഞാനത് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് അർച്ചന അങ്ങോട്ടേക്ക് പോകുന്നു. കുഞ്ഞിനെ സച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഈ സമയം ബാൽക്കണിയിൽ എത്തിയിരിക്കുകയാണ് ധനുഷ്. ബാൽക്കണിയിൽ അവന്തിക ധനുഷിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ധനുഷ് അവന്തികയോട് പറയുന്നുണ്ട്, വയ്യ, എനിക്ക് മടുത്തു എന്ന്. സ്നേഹം ഒരു പാവമാണ്, അവളെ ദ്രോഹിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ധനുഷ് പറഞ്ഞു. ഇതുവരെ നീ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നും ധനുഷ് പറയുന്നു. ഇനി ചെയ്യാൻ പറ്റില്ലെന്നാണോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, അതല്ല ഞാൻ പറഞ്ഞതെന്ന്. അവളുടെ കഴുത്തിലൊരു താലി കെട്ടിയെന്ന് കരുതി നെല്ലിശ്ശേരിയിലെ മരുമോന്റെ കസേരയിൽ നീ സ്വയം കയറിയിരുന്നോ? ചോറൂണ് ചടങ്ങിന് അവർ നിന്നെ വിളിക്കാൻ സമ്മതിച്ചത് അച്ഛന്റെ നിർബന്ധത്തിന് വഴിയാണ്. ചാകാൻ പോകുന്ന കിളവന്റെ ഔദാര്യം അല്ലാതെ പെങ്ങടെ ഭർത്താവായി നിന്നെ സ്വീകരിച്ച് ഇവിടെ കയറ്റിയതല്ല, അത് ഓർമ്മ വേണം നിനക്ക് എന്നും അവന്തിക പറയുന്നു. ഈ സമയം അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, ഒന്ന് ഞാൻ പറയാം, എന്റെ തീരുമാനങ്ങൾക്കെതിരെ നിൽക്കാനാണ് ഭാവമെങ്കിൽ നീ അതോടെ തീരും. അർച്ചന തുണി എടുത്തുകൊണ്ടിരിക്കുന്നു. എന്റെ പ്രതികാരത്തിന്റെ ആഴവും എല്ലാം നോക്കുന്നത് ഞാനാണ്. അവിടെ അർച്ചന തുണി എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ മുകളിൽ ധനുഷും അവന്തികയും സംസാരിക്കുന്നത് അർച്ചന കാണുന്നു. അവന്തിക പറയുന്നു, ഞാൻ പറയുന്നത് അനുസരിക്കുക മാത്രമാണ് നിന്റെ ജോലി. ആ കരാറിലാണ് നീ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോഴും നീ എന്നെ ചതിക്കാൻ നോക്കുകയാണ്. ധനുഷ് പറയുന്നു, ഞാൻ പറയുന്നത് നീ വ്യക്തമായി മനസ്സിലാക്കണം. അങ്ങനെ അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അർച്ചന മറഞ്ഞു നിൽക്കുന്നു. അവരെ കാണുന്നുണ്ട്, പക്ഷെ എന്താണ് സംസാരിക്കുന്നത് എന്ന് കേൾക്കുന്നില്ല. ധനുഷ് പറയുന്നു, നീ പറഞ്ഞതെല്ലാം അതുപോലെ ചെയ്തു തരാൻ ഞാൻ നിന്റെ അടിമയൊന്നുമല്ല. നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടെന്ന് കരുതി എല്ലാ കാലവും അതിലെന്നെ കുരുക്കിയിടാമെന്ന് വിചാരിക്കരുത്, അത് നടക്കത്തില്ല. നിന്നോടൊപ്പം ചേർന്ന് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ചെയ്തതിന് ഞാൻ ന്യായീകരിക്കുന്നില്ല. ഇനി എനിക്ക് വയ്യ, നമുക്ക് ഇത് ഇവിടെ നിർത്താം. ചതിക്കാൻ തന്നെയാണ് സ്നേഹ കല്യാണം കഴിച്ചത്, പക്ഷേ ഇപ്പോ എനിക്കതിന് പറ്റുന്നില്ല. ജീവിതത്തിൽ എന്തോ ഒരു പുതിയ പ്രതീക്ഷ കിട്ടിയതുപോലെ. നീ കാരണം എൻ്റെ ആദ്യ രാത്രി ഇതുവരെ കഴിഞ്ഞിട്ട് പോലുമില്ല. അവന്തിക പറയുന്നു, ഈ ജന്മത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉണ്ടാകില്ലെന്ന്. എന്നെ ചതിച്ചിട്ട് നെല്ലിശ്ശേരിയിലെ മരുമകനായിട്ട് അവളോടൊപ്പം നീ സുഖിച്ച് ജീവിക്കാമെന്ന് നീ വിചാരിക്കേണ്ട, അന്ന് നിന്റെ അവസാനമായിരിക്കും. ധനുഷ് പറയുന്നു, നെല്ലിശ്ശേരിയിലെ മരുമകനാകുന്നതിന്റെ സൗഭാഗ്യം കണ്ട് മോഹിച്ചിട്ടല്ല, എനിക്കിനി സ്നേഹയെ ചതിക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. ഞാനൊന്നിനുമില്ല, വേണമെങ്കിൽ നിനക്കെന്നെ കൊല്ലാം. എനിക്ക് നിന്നോടൊന്നേ പറയാനുള്ളൂ, നമ്മുടെ രണ്ടുപേരുടെയും കയ്യിൽ ഇപ്പോൾ ഓരോ ജീവനുണ്ട്.
പറഞ്ഞ് പറഞ്ഞ് അതിനെ നീ ഇല്ലാതാക്കരുത്, നശിപ്പിക്കരുത്. നിന്റെ ഉള്ളിലെ പകയും പ്രതികാരവും മറന്ന് ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ നോക്ക്. സ്വന്തം ഭർത്താവിനെയും ഇവിടെ ഉള്ളവരെയും ഒന്ന് സ്നേഹിച്ച് നോക്ക്. ജീവിതത്തിലെ സന്തോഷം എന്താണെന്ന് അപ്പോൾ നിനക്കറിയാൻ സാധിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ധനുഷ് പോകുന്നു. അർച്ചന മറഞ്ഞു നിൽക്കുകയാണ്. അർച്ചന വിചാരിക്കുന്നു ഇവരുടെ ഇടയിൽ കാര്യമായ എന്തോ പ്രശ്നമുണ്ട്. അവന്റെ എന്തിനാ ഇവനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? എന്ത് സ്വാധീനമാണ് അവളുടെ ആ ഭീഷണിയിലുള്ളത്? അവന്തികയും ഇപ്പോൾ പോകുമ്പോൾ അർച്ചന വീണ്ടും മറഞ്ഞു നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം കമലയും മീരയും ആവണിയും അവിടേക്ക് വന്നു. വിഷുക്കണിക്കായുള്ള പൂങ്കൊണ്ട് വിഷുക്കണി കാണുന്ന കൊന്നപ്പൂവും കൊണ്ട് തന്നെയാണ് ആവണി അവിടേക്ക് വന്നിരിക്കുന്നത്. എല്ലായിടത്തും വിഷുവിന്റെ നല്ല തിരക്കാണ് എന്നൊക്കെ കമല പറയുന്നു. ഇവിടെയും ഞങ്ങൾ വിഷുക്കണി ഒരുക്കുന്നുണ്ട് എന്ന് സേതു പറയുന്നു. അർച്ചന ആ സമയത്ത് കുഞ്ഞുമായി അവിടേക്ക് വന്നു.